ആദ്യം തന്നെ കൺവിൻസ് ചെയ്യാനാണ് ശ്രമിച്ചത് ഇവര് നല്ല കാര്യങ്ങൾ എന്ന് പറയാൻ ശ്രമിച്ചത് പക്ഷേ ഇതിന്റെ ടെക്നിക്കൽ സൈഡ് കൂടെ എനിക്ക് അറിയാവുന്നത് കൊണ്ട് എനിക്ക് കൗണ്ടർ ചെയ്യാൻ പറ്റി അങ്ങനെ ഞാൻ അവരെ പ്രോപ്പറായിട്ട് കൗണ്ടർ ചെയ്തപ്പോൾ അവർക്ക് എനിക്ക് ഉത്തരം തരാൻ പറ്റാതെ അവർ തന്നെ ഒരു ത്രെറ്റനിങ് മോഡിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിട്ട് എന്നോട് പറഞ്ഞു ഇത് ഇവിടുത്തെ കണ്ടിന് ഇവർ ഡിസ്കസ് ചെയ്ത് ഇത് അങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് എന്നെ ആദ്യത്തെ പ്രാവശ്യം ഒന്ന് വാർഡ് ചെയ്തിട്ടാണ് അവരെ പുറത്തേക്ക് വിട്ടത് ശനിയാഴ്ചയാണ് വിഷയം ഉണ്ടായത് അതിനുശേഷം എനിക്ക് ഒരു പണിഷ്മെന്റ് എന്ന രീതിയിൽ എന്നെ ആ ഗെയിമിന്റെ ഭാഗമായിട്ടുള്ള ഒരു പണിഷ്മെന്റ് എന്ന രീതിയിൽ എന്നെ അവർ ഉറങ്ങാൻ സമ്മതിച്ചില്ല ആ രാത്രി കൃത്യമായി പറഞ്ഞാൽ ഒരു ഇരുപത്തിനാല് മണിക്കൂറോളം എനിക്ക് ഉറക്കം നിഷേധിക്കുകയെന്നുണ്ടായിരുന്നു നിങ്ങൾ കാണുന്നത് പോലെയല്ല ആ ഷോയിൽ ഡേ ടൈമിൽ വിളിച്ചുള്ളത് പോലെ തന്നെ നൈറ്റിലും അത്യാവശ്യം ക്യാമറകളൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാ പ്രകാശത്തിലാണ് അവിടെ ലൈറ്റിലാണ് ഉള്ളത് ഉറങ്ങുന്നത് തന്നെ വളരെ ബുദ്ധിമുട്ടിയാണ് ആ സാഹചര്യത്തിൽ എന്നെ അവർ ഉറങ്ങാൻ സമ്മതിച്ചില്ല ഒരു പണിഷ്മെന്റിന്റെ ഭാഗമായിട്ട് വീട്ടിൽ ഏത് മുറിയിലും ഞാൻ കിടന്നാലും കൃത്യമായി മുറികളിൽ കേടാൻ പാടില്ലെന്നുണ്ട് പിന്നെ വരാൻ പൊതു പോയിട്ടുള്ള ജനറൽ ഏരിയയിൽ ഉറങ്ങാൻ ശ്രമിച്ചാലും എന്നെ ഉറങ്ങാൻ സമ്മതിച്ചില്ല ഇവിടെ ഉറങ്ങരുത് അവിടെ ഉറങ്ങരുത് എന്നൊക്കെ പറഞ്ഞ് ബാക്ക് ടു ബാക്ക് എന്നെ അവർ അതിൽ നിന്ന് വരക്കിക്കൊണ്ടിരുന്നു ഒരു നാലു മണിയോടുകൂടിയാണ് എനിക്ക് ഉറക്കം കിട്ടിയത് പിന്നെ അറിയാം എട്ടുമണിക്ക് അവിടെ ഒരു അധാറും പോലത്തെ ഒരു പരിപാടി ഉണ്ടായിട്ട് പിന്നെ വീണ്ടും നമ്മൾ ദൈനംദിന കാര്യങ്ങൾ ചെയ്യേണ്ടി വരും അവിടെയാണ് തുടങ്ങിയത് ഫസ്റ്റ് വയലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഉറക്കം നിഷേധിക്കാൻ ഇവിടെ ഉണ്ടായിരുന്നത് ഒരു ഗെയിമിന്റെ ഭാഗമായിട്ട് അതിനുശേഷം ഞാൻ മാനസികമായി ഒത്തിരി തുറന്നു എനിക്കറിയാം ഒരു മനുഷ്യൻ ഇരുപത്തിനാല് മണിക്കൂറിൽ കൂടുതൽ ഉറങ്ങാതിരുന്ന ബുദ്ധിമുട്ട് അറിയാവുന്നതാണ് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് എനിക്ക് ഉണ്ടാകുന്നു ശരിക്കും പറഞ്ഞാൽ നാപ്പത്തെട്ട് മണിക്കൂറിലൂടെ പ്രോപ്പർ സ്ലീപ്പ് അവിടെ അതിനകത്ത് കിട്ടില്ല നമുക്ക് അപ്പം അത് കഴിഞ്ഞുണ്ടായ സാഹചര്യം പറഞ്ഞാൽ എന്റെ ഒരു കോ കണ്ടസ്റ്റന്സിന് കണ്ടസ്റ്റന്റിന് നടുവ് ഡിസ്കിന്റെ ഒരു ഇഷ്യൂ വന്നിട്ട് അവിടെ പുറത്തേക്ക് കൊണ്ടുപോകേണ്ട ഒരു ഇമ്മീഡിയറ്റ് സാഹചര്യം ഉണ്ടായിരുന്നു അപ്പോ ആ ഇമ്മീഡിയറ്റ് സാഹചര്യത്തെ അവര് കണ്ടന്റായിട്ട് ഉപയോഗിച്ചു അതായത് ഒരു മണിക്കൂറുകളോളം ആ കണ്ടസ്റ്റന്റിന അവിടെ തൊട്ടടുത്ത് മെഡിക്കൽ സപ്പോർട്ട് സപ്പോർട്ടുണ്ടെന്ന് പറയാറുണ്ട് തൊട്ടടുത്ത് ഡോക്ടർ ഉണ്ടെന്ന് പറയുന്നു സ്ട്രക്ചർ കൊണ്ടുവരാനുള്ള സംവിധാനം ഉണ്ട് എന്ന് പറയുമ്പോഴും അവരൊരു മൂന്ന് എന്റെ ഒരു ഉദ്ദേശ കണക്കാണ് പറയുന്നത് എനിക്ക് സമയം അറിയില്ല എന്തായാലും മണിക്കൂറുകളോളം അവര് ആ കുട്ടീനെ പുറത്തേക്ക് കൊണ്ടുപോയി കണ്ടന്റായിട്ട് ഷൂട്ട് ചെയ്തു ഞങ്ങളെ പുറത്താക്കി കഥകളച്ചു ഈ പറയുന്ന ബ്ലൈൻഡ്സ് ഇട്ടു വീണ്ടും തുറന്ന് ഞങ്ങൾ അകത്തേക്ക് മനസ്സിലായി ഈ ഷോ ഒരു മാനസിക പരിഗണന ഷോയാണ് ഒരു മനുഷ്യന്റെ ജീവനോ അല്ലെങ്കിൽ മാനസികാവസ്ഥ യാതൊരു വിലയും കൽപ്പിക്കാത്ത ഒരു ഷോയാണ് പിന്നെ എനിക്ക് ഇനി അവിടെ തുടരണ്ട എന്ന് ഞാൻ ബാക്ക് ടു ബാക്ക് അവരോട് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ഇമോഷണലി ഒത്തിരി തകർന്നു തകർന്നു പോയ ഒരു സാഹചര്യം ഉണ്ടായി പിന്നെ ഞാൻ അവരോട് ഈ ഷോയിൽ നിന്ന് പുറത്തു പോകണമെന്ന് വീണ്ടും വീണ്ടും മൾട്ടിപ്പിൾ ടൈംസ് ഞാൻ അവരോട് ആവശ്യപ്പെട്ടു എനിക്ക് അവരിൽ കുറെ ആൾക്കാരെ പേഴ്സണലായിട്ട് അറിയാം ഞാൻ ഈ ചാനലുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന എനിക്ക് ഒരുപാട് പേരെ അറിയാം അവരുടെ പേരെടുത്ത് ഞാൻ ശരിക്കും പറയാൻ ഞാൻ കരഞ്ഞു എന്ന് പറയാം പേരെടുത്ത് എന്നെ നിങ്ങളെ സഹായിക്കണം എനിക്ക് ഇനി ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നെ പുറത്തേക്ക് വിടണമെന്ന് ഞാൻ ബാക്ക് ടു ബാക്ക് അവരോട് പറഞ്ഞതിന്റെ ഭാഗമായിട്ട് തന്നെ അവർ ഈ പറയുന്ന ഒരു സ്ഥലത്തേക്ക് കൺഫഷൻ റൂം എന്നാണ് പറയുന്നത് അവിടേക്ക് വിളിച്ച് എന്നോട് അവര് എന്നെ അവർ വീണ്ടും സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു തിരിച്ച് ഗെയിമിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചു ഞാൻ പറ്റില്ല എന്ന് തറപ്പിച്ചു തന്നെ പറഞ്ഞു എനിക്ക് പുറത്ത് പോകണം എനിക്ക് ക്രിയേറ്റീവ് ടീമിനെ ഇവിടുത്തെ സംഘാടകരായ ക്രിയേറ്റീവ് ടീമിന് തീരെ വിശ്വാസമില്ല നിങ്ങളുടെ ചേഷ്ടങ്ങകൾ തെറ്റാണ് നിങ്ങളിവിടെ ഒരു മനുഷ്യന്റെ മനുഷ്യജീവനോ യാതൊരു വിലയും കൊടുക്കാത്തവരാണ് മാനുഷിക പരിഗണന കൊടുക്കാത്തവരാണ് ഹ്യൂമാനിറ്റി നോക്കാത്ത ആൾക്കാരാണ് അതുകൊണ്ട് കണ്ടന്റിന് വേണ്ടി എന്ത് ചെയ്യുന്ന ആൾക്കാരാണ് അതുകൊണ്ട് എനിക്ക് ഇവിടെ തുടരാൻ സാധിക്കില്ല എന്ന് ഞാൻ അവരിടത്ത് പറഞ്ഞതിന്റെ പേരിൽ ഇവരെന്നെ തിരിച്ച് വീണ്ടും ഗെയിമിലേക്ക് പുഷ് ചെയ്ത് കളയുകയായിരുന്നുണ്ടായിരുന്നു വീണ്ടും മാറ്റി അങ്ങനെ ഞാൻ അവിടെ നിസ്സഹകരണം പ്രഖ്യാപിച്ചു ഞാൻ രാവിലെ തൊട്ട് ഭക്ഷണം കഴിക്കാതിരുന്നു നിസ്സഹകരണം പ്രഖ്യാപിച്ചു മത്സരത്തിൽ സഹകരിക്കില്ല എന്ന് പറഞ്ഞതിന്റെ പേരിൽ എനിക്കൊരു സൈക്കോളജിസ്റ്റിന്റെ സഹായം വരുതന്നു അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞത് സൈക്കോളജിസ്റ്റ് അവിടെ ഇല്ല നിങ്ങളോട് പറയാണ് അവിടെ ഒരു സൈക്കോളജിസ്റ്റ് ഫിസിക്കലി പ്രസന്റ് അല്ല ആ സൈക്കോളജിസ്റ്റ് വീഡിയോ കോളിലൂടെയാണ് വരുന്നത് അദ്ദേഹം മുംബൈ ആസ്ഥാനത്ത് മുംബൈ ബേസ് ചെയ്തിട്ടുള്ള ഒരു സൈക്കോളജിസ്റ്റ് ആണെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത് അദ്ദേഹത്തിന്റെ പേര് ഡോക്ടർ സാവന്ത് അയാള് ബിഗ് ബോസിന്റെ എല്ലാ ബിഗ് ബോസ് ഷോസും കൺട്രോൾ ചെയ്യുന്ന ബിഗ് ബോസ് എല്ലാ ബിഗ് ബോസ് ഷോയിലെയും മത്സരാർത്ഥികളെ അദ്ദേഹമാണ് പരിശോധിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത് അവര് പറഞ്ഞൊരാളാണ് അപ്പൊ എന്ന് പറഞ്ഞ ഡോക്ടർ വീഡിയോ കോളിലൂടെ വ്യക്തമല്ലാത്ത ഒരു വീഡിയോ കോളിലൂടെ എന്നെ കാണുകയും അദ്ദേഹത്തോട് ഞാൻ ഇതേ കച്ച തന്നെ പറയുകയാണ് ഇങ്ങനെ ഒരു ഹ്യൂമാനിറ്റി വാല്യൂ ഇല്ലാത്ത ഒരു ഷോയാണ് ഇവിടെ പ്രോപ്പർ എനിക്ക് അപ്പൊ അദ്ദേഹം തന്നെ എന്നോട് ചോദിക്കുന്നു എന്റെ സിമിന് ഉറങ്ങിയാത്ത പ്രശ്നമുണ്ടോ ഞാൻ പറഞ്ഞു അപ്പൊ അയാൾ എന്നോട് പറയുന്നത് ശിവന് ഞാനൊരു മരുന്ന് തരാം ഉറങ്ങാനായിട്ട് അത് കഴിക്കുമെന്ന് എന്നോട് ചോദിച്ചു ഞാൻ ഞാൻ പറഞ്ഞു ഡ്രഗ് ജീവിതത്തിൽ ഇന്നേ അവരെ ഞാൻ എടുക്കില്ല എന്ന് പറഞ്ഞു വാശി പറഞ്ഞു എന്നാലും അദ്ദേഹം പറഞ്ഞു ശിവന് വിശ്രമം ആവശ്യമാണ് ശിവൻ ഒന്ന് പുറത്തേക്ക് പോയി കുറച്ചു നേരം ഉറങ്ങി വിശ്രമിച്ചിട്ട് തിരിച്ചു വരാൻ പറഞ്ഞു അതിന്റെ ഭാഗമായി ഞാൻ എന്നെ അവര് പുറത്തേക്ക് കൊണ്ടുപോയെങ്കിലും എന്നെ അവര് വിശ്രമിക്കാൻ ശ്രമിച്ചില്ല